Hello friends, welcome back to my channel Aam vlogs. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ വീഡിയോയുമായിട്ടാണ്. വെറും 80 രൂപക്ക് വാങ്ങിച്ചിട്ടുള്ള ഈ ഷെയ്ഡ് എല്ലാ സ്കിൻ ടോണിനും മാച്ചാകും. ഡാസ്ലറിന്റെ DL825 കോള എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണിത്. ഇത് ഡാസ്ലറിന്റെ മിനി ലിപ്സ്റ്റിക് വേർഷനാണ്. ക്വാണ്ടിറ്റി വരുന്നത് 3.6 ഗ്രാം ആണ്. ഇന്ത്യൻ സ്കിൻ ടോണിന് നന്നായിട്ട് മാച്ചായി പോകുന്ന ഷെയ്ഡാണിത്. ഈ ലിപ്സ്റ്റിക്കിന്റെ പ്രത്യേകത ട്രാൻസ്ഫർ പ്രൂഫും സ്മഡ്ജ് പ്രൂഫും വാട്ടർ പ്രൂഫും കൂടിയാണ്. വെറും 80 രൂപക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ലിപ്സ്റ്റിക് ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ഈ ലിപ്സ്റ്റിക്കിന്റെ ബിഗ് വേർഷനും അവൈലബിൾ ആണ്. 150, 190 റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. ഈ ഷെയ്ഡ് ഓൺലൈനായിട്ട് അവൈലബിൾ അല്ല, നമ്മുടെ അടുത്തുള്ള ഫാൻസി ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡ്രൈ ആകാൻ കുറച്ച് ടൈം എടുത്താലും ഡ്രൈ ആയ ശേഷം ഇത് ട്രാൻസ്ഫർ ആകത്തില്ല. അതുപോലെ ഇത് 100% സ്മഡ്ജ് പ്രൂഫ് കൂടിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡാസ്ലറിന്റെ ഷെയ്ഡ്സിൽ ഒന്നാണിത്. ഇത് കൂടാതെ വേറൊരു ഷെയ്ഡ് കൂടി ട്രെൻഡിങ് ആയിട്ടുണ്ട്. DLC 025 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഈ ലിപ്സ്റ്റിക് സീരീസ് 100% വാട്ടർ പ്രൂഫ് കൂടിയാണ്. ഇതുപോലെ ഏതെങ്കിലും ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, റിവ്യൂ ചെയ്യുന്നതാണ്. സോപ്പ് ഉപയോഗിച്ചാൽ പോലും ഇതിന്റെ നിറം ഫെയ്ഡ് ആവില്ല. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കമൻസ് കൂടി അറിയിക്കണേ.